Ishtammathram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹേഷ് ചിപ്പിക്ക് ബ്ലഡ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ചിപ്പിക്ക് വേറെ വലുതായിട്ട് കുഴപ്പങ്ങളൊന്നും ഇല്ലാന്ന് അറിഞ്ഞിട്ട് മഹേഷും ഇഷിതയും വീട്ടിലേക്ക് വരുവാ. ഇഷിത റൂമിലേക്ക് വരുന്ന സമയത്ത് മഹേഷ് ചിപ്പിയുടെ ഫോട്ടോ നോക്കിയിരിക്കുവാട്ടോ. ഇത് കണ്ട് ഇഷിത മഹേഷിനോട് പറയുന്നുണ്ട്, എന്താ മഹേഷ് ഇങ്ങനെ? ചിപ്പിയോടുള്ള സ്നേഹം മൊബൈലും ഫോട്ടോയിലും എഴുതി വെച്ചിട്ട് കാര്യമില്ല, അത് അവളോട് പ്രകടിപ്പിക്കണം. എനിക്കറിയാം മഹേഷിന് ചിപ്പി എന്ന് വെച്ച ജീവനാന്ന്. ചിപ്പിമോക്കും അങ്ങനെയാ, മഹേഷ് കഴിഞ്ഞിട്ടേ ഉള്ളൂ ആരും. എല്ലാം മഹേഷിന് അറിയാലോ, പിന്നെ എന്തിനാ ചിപ്പിമോളോട് ഇങ്ങനെ അകൽച്ച കാണിക്കുന്നേ? മഹേഷിന് രചനയോടുള്ള ദേഷ്യമാണോ ഇതിന് കാരണം? അതിന് ചിപ്പിമോൾ എന്ത് തെറ്റാ ചെയ്തേ? മഹേഷ് അപ്പൊ ഇഷിതയോട് പറയുന്നുണ്ട്, താൻ പറഞ്ഞത് ശരിയാ, ചിപ്പിമോക്ക് എന്നെ ജീവനാ, എനിക്ക് മനസ്സിലാവണുണ്ട്. പക്ഷെ മനസ്സ് എങ്ങോട്ടൊക്കെ ചിന്തിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ ഒരുപാട് മാറാനുണ്ട്, മാറണം എനിക്ക്. ഇഷിത നോക്കിക്കോ, ഇനി കാണാൻ പോകുന്നത് പുതിയൊരു മഹേഷിനെ ആയിരിക്കും. ഞാൻ തനിക്ക് വാക്ക് തരുവാ. ഇഷിതയോട് മഹേഷ് പറയാട്ടോ. ഇഷിത അപ്പൊ പറയുന്നുണ്ട്, ചിപ്പിമോക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, നാളെ നമുക്ക് ഒരുമിച്ച് പോയി കൂട്ടിയിട്ട് വരണം ചിപ്പിമോളെ. എന്നാ മഹേഷ് കിടന്നോ എന്ന് പറയുവാട്ടോ. ആകാശ് രചനയോട് പറയുന്നുണ്ട്, ഇനി ഞാൻ അവനെ വെറുതെ വിടാൻ പോകുന്നില്ല, അവനെ ഇഞ്ചിഞ്ചായിട്ട് നശിപ്പിച്ചേ അടങ്ങും ഞാൻ. ഇന്ന് ഹോസ്പിറ്റലിൽ വെച്ച് അവൻ എന്നോട് ചെയ്തില്ലേ, അത് ഞാൻ മരിച്ചാലും മറക്കില്ല. നാളെ നമുക്ക് ഹോസ്പിറ്റലിൽ പോണം, ചിപ്പിയോട് എല്ലാ സത്യവും പറയണം. മഹേഷ് അല്ല, ഞാനാണ് ചിപ്പിയുടെ അച്ഛനെന്ന്. രചന നീ പറയണം, എന്നാലേ മഹേഷ് പഠിക്കുള്ളൂ. ഇതറിയുമ്പോൾ പിന്നെ ചിപ്പി മഹേഷിനെ സ്നേഹിക്കില്ല. ഇതായിരിക്കട്ടെ ആദ്യത്തെ തുടക്കം. ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ രചനയ്ക്ക്? രചന അപ്പൊ പറയുന്നുണ്ട്, അതേ ആകാശ്, അത് തന്നെയാ വേണ്ടത്. രാവിലെ ആയപ്പോൾ ഇഷിതയും മഹേഷും ചിപ്പിയെ കൂട്ടിയിട്ട് വരാൻ പോവാട്ടോ. അപ്പോഴേക്കും ഹോസ്പിറ്റലിൽ രചനയും ആകാശും എത്തുന്നുണ്ട്. മഹേഷും ഇഷിതയും ചിപ്പിയെ കൂട്ടിയിട്ട് ഇങ്ങനെ വരുവാട്ടോ. ആകാശും രചനയും അവരുടെ അടുത്തേക്ക് വരുവാ. വന്നിട്ട് രചന പറയുന്നുണ്ട് ചിപ്പിയോട്, മോളെ, ഈ നിൽക്കുന്ന ആളല്ല മോളുടെ അച്ഛൻ, ഈ ആകാശ മോളുടെ അച്ഛൻ. ഇത് കേട്ട് ചിപ്പി അമ്പരന്ന് നിൽക്കുക. എന്നിട്ട് മഹേഷിന്റെ മുഖത്തോട്ട് നോക്കുക കേട്ടോ ചിപ്പി. ഇത് കേട്ട് ഇഷിത പറയുന്നുണ്ട്, ചിപ്പ് മോളുടെ അച്ഛൻ ഇയാളല്ല, മഹേഷാണ്. അപ്പോഴേക്ക് രചന പറയുന്നുണ്ട്, ചിപ്പിയുടെ അച്ഛൻ ആകാശല്ലാന്ന് മഹേഷ് ഇപ്പൊ പറയട്ടെ, ചിപ്പിയുടെ മുഖത്ത് നോക്കി പറയട്ടെ, പറയാൻ പറ്റുമോ മഹേഷ്? രചന മഹേഷിനോട് ചോദിക്കുക. ഇത് കേട്ട് ഇഷിത മഹേഷിന്റെ മുഖത്ത് നോക്കുന്നുണ്ട്. മഹേഷ് എന്ത് പറയണമെന്നറിയാതെ വിഷമിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ, തലകുനിച്ച്. ഇഷിത അപ്പൊ പറയുന്നുണ്ട്, എന്താ മഹേഷ് മിണ്ടാ നിൽക്കുന്നേ, പറയ്. മഹേഷ് അപ്പൊ പറയുന്നുണ്ട്, രചന പറഞ്ഞത് സത്യവാ, ഞാനല്ല ചിപ്പിമോളുടെ അച്ഛൻ, ആകാശാണ്. ഇത് കേട്ട് ഇഷിത ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുക. ഇത് കേട്ട് ആകാശും രചനയും പരസ്പരം നോക്കി ചിരിക്കുക. ഇതെല്ലാം ചിപ്പി കേട്ടോണ്ട് നിൽക്കുക. ചിപ്പി അപ്പോ ഇഷിതയോട് ചോദിക്കുന്നുണ്ട്, ഇഷിത അമ്മേ, അച്ഛൻ പറഞ്ഞത് സത്യമാണോ? ഞാൻ അച്ഛന്റെ മകളല്ലേ? ഇഷിത അപ്പൊ പറയുന്നുണ്ട്, അച്ഛൻ വെറുതെ പറഞ്ഞതാ മോളെ, മോള് വിഷമിക്കാതെ ആ കാറിലോട്ട് പോയിരിക്കെ എന്നിങ്ങനെ പറയൂ കേട്ടോ ഇഷിത. ആകാശ് ഇഷിതയോട് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ നിനക്ക് വിശ്വാസമായല്ലോ വിശ്വസ്തനായ ഭർത്താവ് പറഞ്ഞത്, ഇനി എന്തു പറയുന്നു ഇഷിത ഡോക്ടർ? ആകാശ് പുച്ഛത്തോടെ ചോദിക്കും കേട്ടോ ഇഷിതയോട്. ആ രചന, ബാക്കി പിന്നെ സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് രചനയെ ആകാശം പോവുക. ഇഷിത ദേഷ്യത്തോട് മഹേഷിന്റെ മുഖത്തേക്ക് നോക്കുക. നോക്കിയിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു അല്ലേ മഹേഷ്, ചിപ്പി നിങ്ങളുടെ മകളല്ല എന്ന്? എന്നിട്ട് എന്തുകൊണ്ട് നിങ്ങൾ ഇത് എന്നോട് പറഞ്ഞില്ല? ഞാനൊരു നൂറ് വട്ടം നിങ്ങളോട് ചോദിച്ചതല്ലേ, എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് എന്നോട് പറയാൻ. അപ്പോഴെങ്കിലും സത്യം എന്താണെന്ന് നിങ്ങൾക്ക് എന്നോട് പറഞ്ഞുകൂടായിരുന്നോ? അപ്പോൾ ഇതായിരുന്നു അല്ലേ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കൊണ്ടു നടന്ന ആ സത്യം? ഇതായിരുന്നു നിങ്ങൾ അലട്ടിക്കൊണ്ടിരുന്നത്?
ഇപ്പോഴെനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്. നിങ്ങൾ ചതിക്കായിരുന്നു എന്നെയും ചിപ്പി മോളെയും എല്ലാവരെയും. പെട്ടെന്ന് മഹേഷ് കെട്ടി താലി കഴുത്തിൽ നിന്ന് ഊരി മഹേഷിന്റെ കയ്യിലോട്ട് വെച്ചു കൊടുക്കുക കേട്ടോ. ഇഷിത ആകെ വിഷമിച്ച് മനസ്സ് പൊട്ടുന്ന വേദനയോടെ മഹേഷിന്റെ അടുത്ത് നിന്ന് പോവാട്ടോ. മഹേഷിന് എന്ത് പറയണമെന്നറിയാൻ നിസ്സഹായനായിട്ട് അവിടെ നിപ്പുണ്ട്.